അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ അടിപൊളി ഒരു ഡ്രിങ്കാണ്. നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ നമ്മുടെ തണ്ടൊക്കെ കളഞ്ഞാണ്ട് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്പരത്തി പൂ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്പരത്തി കണ്ടോ, നല്ലോണം വെള്ളം ചെറുതായിട്ട് ചൂടായപ്പം കണ്ടോ കളർ നല്ലോണം ഇറങ്ങി കണ്ടോ, നല്ല ഡാർക്ക് കളറായി. നമുക്ക് ഈ തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ചെമ്പരത്തി നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെമ്പരത്തി ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കൊരു നാരങ്ങ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നാരങ്ങ നമുക്ക് ഈ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ നമുക്ക് നോക്കിക്കോണം, നല്ല ഡാർക്കായി വരും കേട്ടോ. കണ്ടോ, കളറ് താഴോട്ട് മാറുന്നുണ്ടോ. നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മിൻറ്റും കൂടെ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് നമുക്ക് നിലക്കി കൊടുക്കാം. നമുക്കൊരു നാരങ്ങ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ചെമ്പരത്തി ലൈം ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ അടിപൊളി ഒരു ഡ്രിങ്കാണ്, നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊന്ന് കുടിച്ച് നോക്കാം.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും വീട്ടിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ.